വലിയ പാരയിലെടുത്ത് മേലെ
നൂറ് രൂപ, മൂവായിരത്തി ഒരുന്നൂറ് രൂപ.
Hello friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പൂന്തുറ കടപ്പുറത്താണ്. പൂന്തുറ കടപ്പുറത്തെ ഇന്നത്തെ ഫിഷ് സെയിൽ വിശേഷങ്ങളാണ് ഗൈസ് വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അഞ്ഞൂറ്റി അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ.
എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് തന്നെ, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത് രൂപ, തൊള്ളായിരം രൂപ, തൊള്ളായിരത്തി അമ്പത് രൂപ, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരം.
എന്ത് വേണോ?
എന്ത് വിലയായിരുന്നാലും ഈ കുട്ട മീൻ ചന്ദ്രി ചേച്ചി എടുക്കും. അണ്ണം വിളി.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റി അമ്പത് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ, അഞ്ഞൂറ്റി അമ്പത്, മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ, അഞ്ഞൂറ്റി അമ്പത്. പച്ചയാണ് ഈ പൈസ എടുത്തത്. മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
ഹലോ,
വിലയില്ലെങ്കിൽ അന്ന് പോകും.
വില കുറഞ്ഞ പത്ത് മുപ്പത്
അതോട് പറയാണ്, താല്പര്യം ഉണ്ടെങ്കിൽ കേൾക്ക്.
ആര് ജോയി? നാലായിരം രൂപ, നാലായിരം തന്നെ, നാലായിരം രൂപ, അമ്പത്, നാലായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്. രാജാതന വേറെ കിടക്കാണ്. നാലായിരത്തി മുന്നൂറ്, മുന്നൂറ് രൂപ, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, നാലായിരത്തി അറുന്നൂറ്, അറുന്നൂറമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ് അമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, നാലായിരത്തി എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, നാലായിരത്തി എണ്ണൂറ്, എണ്ണൂറമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, നാലായിരത്തി തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരം, നാലായിരത്തി തൊള്ളായിരം അമ്പത്, തൊള്ളായിരത്തി അമ്പത്, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം കൂട്ടിയില്ല, അമ്പത്, അയ്യായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ് അമ്പത്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, അയ്യായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, അമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, അയ്യായിരത്തി മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്.
തട്ടാൻ പറ്റൂല, ഇത് മാത്രം.
വില അടിച്ചത്.
പൈസ കൊടുത്തിട്ട് പോയി.
പൈസ അടിച്ച് പൈസ
അത വിളി, ഇത വിളി.
തട്ടിയിട്. ആ പോ പോ.
അവൻ അവൻ എടുക്കത്തന്നെ ചെയ്യും.
ആയിരത്തി അഞ്ഞൂറ് രൂപ, അമ്പത് രൂപ, രണ്ടായിരം രൂപ, അമ്പത് രൂപ, നൂറ് രൂപ, മുന്നൂറ്റമ്പത്, നാനൂറ്, അഞ്ഞൂറ്, അമ്പത്, അറുന്നൂറ്, അമ്പത്, എഴുന്നൂറ്, അമ്പത്.
മുന്നൂറ്റമ്പത് രൂപ,
വലിയ പാരയിലെടുത്ത് മേലെയിട. അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം രൂപ, അമ്പത് രൂപ, അയ്യായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, അയ്യായിരത്തി മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത്.